ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഇൽമുൻ, ഒന്നാമത്തെ കാര്യം അറിയണം. രണ്ടാമത്തെ കാര്യം യഖീനുൻ, വ്യക്തമായ ദൃഢമായ ബോധ്യമുണ്ടാകണം. മൂന്നാമത്തെ കാര്യം നുത്ഖുൻ വ ഇഖ്ബാർ, നീ ആ കാര്യം അറിഞ്ഞ കാര്യം, നിനക്ക് വ്യക്തമായ ബോധ്യമുള്ള കാര്യം നീ അത് ആളുകളോട് പറയണം, അത് നാവ് കൊണ്ട് ഉച്ചരിക്കണം. ഇതാണ് ഷഹാദ. ഒരാളെ നിങ്ങൾ കോടതിയിൽ കൊണ്ടുവന്നിരിക്കുന്നു, അവൻ അറിവില്ലാത്ത ഒരു കാര്യത്തിന് സാക്ഷ്യം പറഞ്ഞാൽ അവൻ യഥാർത്ഥ സാക്ഷ്യം പറയുന്നവനാണോ? അല്ല, അവൻ കള്ളസാക്ഷിയാണ്. ഒരാൾ അവൻ ഉറപ്പില്ലാത്ത കാര്യം എനിക്ക് ഇങ്ങനെയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ അവൻ സാക്ഷിയാണോ? അല്ല, അവനെ സാക്ഷ്യം വഹിക്കാൻ കൊള്ളില്ല. ഒരാൾ ഒരു കാര്യം അറിഞ്ഞിരിക്കുന്നു, അതുപോലെ അവന് ഉറച്ച ബോധ്യമുണ്ട്, പക്ഷെ കോടതിയിൽ അവൻ നാവ് തുറക്കുന്നില്ല, അവൻ നാവ് ചലിപ്പിക്കുന്നില്ല, അവൻ സാക്ഷിയാണോ? അല്ല, അവൻ സാക്ഷിയല്ല. സാക്ഷിയാകണമെങ്കിൽ മൂന്ന് കാര്യം വേണം. അറിയണം, ഉറച്ച ദൃഢബോധ്യമുണ്ടാകണം, നാവ് കൊണ്ട് പറയണം. ഈ കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് സാക്ഷ്യം വഹിക്കുമ്പോഴും നിനക്കുണ്ടാകണം. നീ ഇതറിയണം, ഉറച്ചു വിശ്വസിക്കണം, നാവ് കൊണ്ട് പറയണം.